അലൈക്കും. ബഹുമാന്യരെ, നമ്മുടെ ഈ സദസ്സിനെ പറ്റി ചെറിയൊരു ഇതിന്റെ നടപടിക്രമം എന്ന് പറഞ്ഞത്, അൽഹംദുലില്ലാ, നമ്മൾ രണ്ട് മൂന്നാല് പേരൊന്ന് ഈ നബിദിന സംബന്ധമായ ഒന്ന് രണ്ട് വാക്കുകളിൽ ആശംസ അർപ്പിച്ചതിന് ശേഷം നമ്മുടെ ഹാരിസ് മൗലവിയുടെ ഈ പ്രവാചക പ്രചാരണ സന്ദേശത്തിന്റെ ഭാഗമായി നടക്കുന്ന പ്രഭാഷണം ഉണ്ടായിരിക്കും. അതാണ് പ്രധാനം. നമുക്കറിയാം, ഇന്ന് നാളെ ലോകം എമ്പാടും വിശ്വാസികൾ പ്രവാചകന്റെ ജന്മദിനം ആചരിക്കുന്ന ഒരു വേളയിലാണ് നാം എല്ലാം നിലനിൽക്കുന്നത്. മുഹമ്മദ് നബിയുടെ സല്ലല്ലാഹു അലൈഹി വസല്ലമയോടുള്ള ഹുബ്ബ് എങ്ങനെ നമ്മൾ പ്രാവർത്തികമാക്കാം, അതാണ് നമ്മുടെ പ്രധാന വിഷയം. നമുക്കറിയാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഏറ്റവും നല്ല ഒരു പിതാവായിരുന്നു, ഏറ്റവും നല്ല മാതൃകാ ഭർത്താവായിരുന്നു, ഏറ്റവും നല്ല നീതിമാനായ ഭരണാധികാരിയായിരുന്നു, അതുപോലെ തന്നെ ഏറ്റവും നീതിമാനായ കച്ചവടക്കാരനായിരുന്നു, വ്യാപാരിയായിരുന്നു. അങ്ങനെ സർവ്വലാലും ആദരിക്കപ്പെടുന്ന അൽ അമീൻ എന്നുള്ള ആ ഒരു വിശ്വസ്തതയുടെ പ്രതീകമായിരുന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. എന്നാൽ നാൽപ്പതാമത്തെ വയസ്സിൽ അള്ളാഹുവിന്റെ ഭാഗത്തു നിന്ന് നുബുവ്വത്ത് കിട്ടിയതോടുകൂടി ആരാധനയ്ക്കറിയാൻ അള്ളാഹു അല്ലാതെ മറ്റാരുമില്ല, ഇതുവരെ ബിംബാരാധനകളെല്ലാം വെടിഞ്ഞുകൊണ്ട് അള്ളാഹുവിലെ സൃഷ്ടാവായ അള്ളാഹുവിലേക്ക് നിങ്ങളുടെ വിശ്വാസവും അതുപോലെ ആരാധനയും മാറണമെന്ന് പറഞ്ഞതിന്റെ പേരിൽ അൽ അമീൻ എന്ന് ബന്ധുക്കൾ പോലും എല്ലാവരും സമാധാനിപ്പിക്കപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രബോധനത്തിന്റെ ആ വഴി തുറന്നപ്പോൾ ബന്ധുക്കൾ ഉൾപ്പെടെ ശത്രുക്കളായി മാറി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സഹാബാക്കളും അനുഭവിച്ച യാതനകൾ, വേദനകൾ. ഒരു സന്ദർഭത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, നമുക്കറിയാം, അദ്ദേഹത്തിന്റെ വ്യാപാര ആ മികവ് കണ്ട് ഖദീജ ബീവി സമ്പന്നയായിരുന്നു. മക്ക പട്ടണത്തിലെ ഏറ്റവും വലിയ സമ്പന്നയായ ഖദീജ ബീവി റളിയല്ലാഹു അൻഹ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വിവാഹം ആലോചിക്കുകയും അങ്ങനെ വിധവയായ ഖദീജ ബീവി, നാൽപ്പത് വയസ്സുകാരിയായ ഖദീജ ബീവി ഇരുപത്തിയഞ്ച് വയസ്സുകാരനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വിവാഹം കഴിക്കുകയും അങ്ങനെ ദാമ്പത്യത്തിൽ ആ നാല് പെൺമക്കൾ ജനിക്കുകയും ഇതെല്ലാം മാതൃകാപരമായി കുടുംബജീവിതം എങ്ങനെ നയിക്കാം, ആളുകളോട് എങ്ങനെ പെരുമാറാം. അതുപോലെ തന്നെ ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വരുന്ന വഴിയിൽ ഒരു ജൂത പെൺകുട്ടി മാർഗതടസ്സം, അതായത് മുള്ളുവാരി ഇടുക, മറ്റ് തടസ്സം സൃഷ്ടിക്കുക. അങ്ങനെ കുറച്ചു നാൾ കഴിഞ്ഞപ്പോൾ ഇവരെ കാണുന്നില്ല. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇവരെ എന്നെ അന്വേഷിച്ചു അവരുടെ വീട്ടിൽ ചെന്നു. അപ്പോൾ അവർ രോഗിയായിരുന്ന രോഗത്തിന് വേണ്ടി ശമനത്തിന് വേണ്ടി പ്രാർത്ഥിച്ചു.
അന്നേരം ആ കുടുംബമെല്ലാം നബിയുടെ ആ ഒരു വിശ്വാസചര്യയിലേക്ക് എത്തിയെന്നാണ് ഇത് മനസ്സിലാക്കുന്നത്. നമ്മുടെ മുസ്ലിമാന്ന് പറഞ്ഞാൽ നമ്മൾ മറ്റുള്ളവരെ എങ്ങനെ പെരുമാറണം, നമ്മൾ കച്ചവടം ചെയ്യുന്നത് എങ്ങനെയാണ്, നമ്മൾ നമ്മുടെ കുടുംബത്തിലെ മക്കളോടും ഭാര്യമാരോടും എങ്ങനെ പെരുമാറണം, ഇതെല്ലാം ഒരു മുസ്ലിമിന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കാണിച്ചിരുന്ന ചര്യ. ഈ ചര്യകൾ മുറുകെ പിടിക്കുമ്പോഴാണ് മറ്റുള്ളവരാൽ നമ്മൾ ബഹുമാനിപ്പിക്കപ്പെടുകയും ദീന്റെ പ്രസക്തി സമൂഹത്തിൽ പിന്നെ അത് മാതൃകയാവുകയും ചെയ്യും. നമുക്കറിയാം, ഇന്ന് ഇസ്ലാം വളരെ തെറ്റിദ്ധരിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന, അതായത് അവിശ്വാസികൾ എത്ര, അതായത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കാലം മുതലേ ഇത്രയും പ്രകോപനം ഉണ്ടായിട്ടും ഇന്ന് ലോകത്ത് ഏറ്റവും സമാധാനപൂർവമായ ജീവിതം പ്രദാനം ചെയ്യുന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ജീവിതമാണ്. നമുക്കറിയാം, യൂറോപ്യൻ കൺട്രികളെല്ലാം ഇന്ന് ഇസ്ലാമിലേക്ക് ആളുകൾ പ്രവഹിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് കണ്ടാണ് ജൂതരും മറ്റ് ഇതര ഇസ്ലാം വിരോധികളും ഇതിനെ തടഞ്ഞിടാൻ വേണ്ടി വളരെ ഗൂഢശ്രമങ്ങൾ ആരംഭിക്കുന്നത് ആസൂത്രണം ചെയ്യുന്നുവെങ്കിലും ഇസ്ലാമിലേക്കുള്ള പ്രവാഹം ഇങ്ങനെ അനുസ്യൂതം വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. അതാണ് ഖുർആനും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആ ചര്യത. ഇവിടെ ഖുർആൻ ക്ലാസ്സിലെ ഓരോ ആയത്തുകളും പഠിച്ച് ഓതി അതിൻ്റെ അർത്ഥം മനസ്സിലാക്കുമ്പോഴാണ് ഇത്രയും വലിയൊരു നിധിയായ ഖുർആൻ ശരീഫ് നമ്മുടെ ജീവിതത്തിലെ എത്രയോ മാറ്റം സംഭവിച്ച് നമ്മളിൽ നിന്ന് വരുത്തി എന്നുള്ള ഒരു സ്വയം വിചാരണ കൂടിയാണ് ഈ ഖുർആൻ വേദി എന്ന് പറയുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഇൻഷാ അല്ലാഹ് നമ്മുടെ ഈ സദസ് അല്ലാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കുമാറാകട്ടെ. നമുക്കെല്ലാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആ ചര്യ പിൻപറ്റി ജീവിക്കുവാൻ കഴിയട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഒന്ന് രണ്ട് പേര് ആശംസ അർപ്പിക്കുക. ശ്രീ നാസർ പോച്ച രണ്ട് വാക്കുകൾ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അള്ളാഹുവിന്റെ അനുഗ്രഹം കൊണ്ട് നമ്മുടെ ഈ വേദി വളരെ ധന്യമാണ്. അള്ളാഹുവിന്റെ റസൂലിന്റെ മദ്ഹ് പറയുന്ന വേദിയാണ്. പതിനഞ്ച് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് അള്ളാഹുവിന്റെ റസൂല് ലോകത്തോട് പറഞ്ഞത് പറഞ്ഞ വിളംബരം ലോകം ഏറ്റുപിടിച്ച് അതിന്റെ മൂർധന്യ ഘട്ടത്തിലാണ്. അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞ ഓരോ വചനങ്ങളും ഓരോ വാചകങ്ങളും ഓരോ പ്രവർത്തനങ്ങളും ജനം ഏറ്റെടുത്ത് പ്രാവർത്തികമാക്കുന്ന ഈ കാലഘട്ടത്തിൽ അള്ളാഹുവിന്റെ റസൂലിന് പ്രത്യേകമായ പ്രാതിനിധ്യമുണ്ട്, പ്രധാ പ്രാധാന്യമുണ്ട്. കാരണം എന്ത് പറഞ്ഞിട്ടുണ്ടോ അതെല്ലാം തന്നെ പ്രാവർത്തികമായിക്കൊണ്ടിരിക്കുന്നു, അല്ലെങ്കിൽ ജനം അത് മനസ്സിലാക്കുന്നു, മറ്റ് ഇതര സമൂഹങ്ങൾ മനസ്സിലാക്കി ദീനിലോട്ടടുക്കുന്നു. അത് കാരണമായി ലോകത്ത് വൻ ശക്തികളൊക്കെ തന്നെ ദീനിനെതിരെ പല പല പ്രചാരണങ്ങളും നടത്തുമ്പോൾ തന്നെയും ദീനിന്റെ വിപ്ലവകരമായ മാറ്റമാണ് യൂറോപ്യൻ രാഷ്ട്രങ്ങളെല്ലാം നമ്മൾ നോക്കിയാൽ കാണപ്പെടുന്നത്. നമ്മളെ അള്ളാഹുവിനെയും അള്ളാഹുവിന്റെ റസൂലിനെയും അനുസരിച്ച് അതിൻ്റെ വിധിവിലക്കുകൾ മാനിച്ച് അള്ളാഹുവിനെ അടി അടിമപ്പെട്ട് ജീവിക്കുന്ന സജ്ജനങ്ങളിൽ ഉൾപ്പെടുത്തട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. വാഹിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.
അടുത്തതായി നമ്മൾ താഹ മുസ്ലിയാരിന്റെ
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അല്ലാഹു നമ്മൾ ഈ ഒരുമിച്ച് കൂടി ആഖിറത്തിൽ സ്വർഗത്തിൽ ഒരുമിച്ച് കൂടാൻ തൗഫീഖ് നൽകട്ടെ. നമ്മുടെ എല്ലാ ആഖിബത്ത് അല്ലാഹു നന്നാക്കി തരുമാറാകട്ടെ. ഒരുമിച്ച് കൂടിയത് അള്ളാഹുവിൻ്റെ പൊരുത്തത്തിൽ കബൂലാക്കുമാറാകട്ടെ. ഈ പരിശുദ്ധമായ ഖുർആൻ ക്ലാസ്സിൽ പല പ്രാവശ്യം ഞാനും പങ്കെടുത്തിട്ടുണ്ട്. അതൊരു ഖൈറാണ്. പ്രത്യേകിച്ച് നമ്മുടെ കൊട്ടിയാട്ട് സലാം ഉസ്താദ് നേതൃത്വം നൽകുന്നു. ഇടയ്ക്ക് നമ്മുടെ ഹാരി ഉസ്താദ് ഉണ്ടാവും. ചിലപ്പോഴൊക്കെ ഞാൻ സമയമുള്ളപ്പോൾ ചിലപ്പോഴൊക്കെ ഉണ്ടായിട്ടുണ്ട്. വളരെ സന്തോഷകരമായ കാര്യമാണത്. ഇന്നും ആർക്കും ചില ആൾക്കാർക്ക് ഞാൻ പള്ളി നിസ്കരിക്കാൻ പോകുമ്പോൾ നിസ്കാരം തന്നെ പൂർണ്ണമായിട്ട് എങ്ങനെ ചെയ്യുന്നത് പോലും ഇന്നും പത്തും അറുപത് എഴുപത് വയസ്സായിട്ടും അറിയാൻ വയ്യാത്തവരുമുണ്ട്. ഖുർആൻ ഒന്ന് എന്താണെന്ന് അറിയാൻ വയ്യാത്തവരുണ്ട്. നമ്മൾ ആ പഴയ അവസ്ഥയിൽ മുന്നോട്ടങ്ങ് പോവുകയാണ്. മൻ ഖൈറുക്കും മൻ തഅല്ലമൽ ഖുർആന വഅല്ലമഹു, നിങ്ങളിൽ ഏറ്റവും ഖൈറായവൻ ഖുർആൻ പഠിക്കുകയും പഠിപ്പിക്കുന്നവരുമാണ്. നിങ്ങൾ ഇൽമ പഠിക്കണം. ഫസ്അലു അഹ്ല ദിക്രി ഇൻ കുൻതും ലാ തഅലമൂൻ. ഇൽമ അതായത് അറിവില്ലെങ്കിൽ അറിവുള്ളവരോട് ചോദിച്ചു പഠിക്കണം എന്ന് ഖുർആൻ പറഞ്ഞിട്ടുണ്ട്. ഏതൊരു കാര്യവും എല്ലാവരും പൂർണ്ണമായി എന്നും എല്ലാ വിഷയത്തിലും അറിവുണ്ടെന്ന് പറയാൻ പറ്റൂല. പലർക്കും പല അറിവും പല സ്വഭാവവുമാണ്, പലർക്കും പല ബുദ്ധിയാണ്. ഏതായാലും നല്ല കാര്യങ്ങൾ നാം എപ്പോഴും പഠിക്കാൻ ശ്രമിക്കുകയും അതനുസരിച്ച് നല്ല കാര്യങ്ങൾ ചെയ്യാൻ അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. നമ്മളിവിടെ ഒരുമിച്ച് കൂടിയത് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹുബ്ബുർ റസൂൽ മദ്ഹ് ഫല്ലദീന ആമനൂ ബിഹി വഅസ്സറൂഹു വനസറൂഹു ഫത്തബഉ നൂറ അല്ലദീ ഉൻസില മഅഹു ഉലൈക ഹുമുൽ മുഫ്ലിഹൂൻ. ഖുർആന്റെ ഒരായത്താണ്. ഫല്ലദീന ആമനൂ ബിഹി, മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വിശ്വസിച്ച മുഅ്മിനീങ്ങൾ, വഅസ്സറൂഹു, റസൂലുള്ളാഹി തങ്ങളെ ആദരിക്കുകയും ബഹുമാനിക്കുകയും ചെയ്തവർ. ഇത് നമ്മൾ മനസ്സിലാക്കണം. റസൂലുള്ളാഹി തങ്ങളെ ആദരിക്കുകയും ബഹുമാനിക്കുകയും ചെയ്തവർ, പിന്നെ നസറൂഹു, റസൂലുള്ളാഹി തങ്ങളെ സ്നേഹിച്ചവർ, സഹായിച്ചവർ. ഫല്ലദീന ആമനൂ ബിഹി വഅസറൂഹു നസറൂഹു ഫത്തബഉ നൂറ അല്ലദീ ഉൻസില മഅഹു, റസൂലുള്ളാഹി തങ്ങളെ കൊണ്ടുവന്ന് പിൻപറ്റിയ മുഅ്മിനീങ്ങൾ, ഉലൈക ഹുമുൽ മുഫ്ലിഹൂൻ, ഇവരാണ് വിജയികൾ എന്ന് ഖുർആനാണ് പറയുന്നത്. മറ്റൊരായത്തിൽ കാണാം, ഇൻ കുന്തും തുഹിബ്ബൂന അല്ലാഹ ഫത്തബിഊനി, നിങ്ങൾ അള്ളാഹുവിനെ ഇഷ്ടപ്പെടുന്നെങ്കിൽ ഫത്തബിഊനി, എന്നെ പിൻപറ്റുക.
എന്നാൽ വയഗ്ഫിർ ലക്കും ദുനൂബക്കും അല്ലാഹു ഗഫൂർ റഹീം, നമ്മുടെ ദോഷങ്ങളെ അള്ളാഹു പുറത്തു തരും. അപ്പൊ ഏത് വിഷയത്തിൽ റസൂലുള്ളാഹി തങ്ങളില്ലാത്ത ഒരു കാര്യം നിസ്കാരത്തിൽ പോലും ഇല്ല. നമസ്കാരം സഹിയാവണമെങ്കിൽ റസൂലുള്ളാഹിയുടെ പേര് സ്വലാത്ത് ചൊല്ലണം. ആ സ്വലാത്ത് ഒഴിവാക്കിയാൽ നിസ്കാരം ബാത്തിലായി പോകും. നിസ്കാരത്തിന്റെ സമയത്ത് ആ സ്വലാത്തിന്റെ സ്ഥാനത്ത് റസൂലുള്ളാഹിയുടെ പേരൊഴിച്ച് മറ്റൊരാളുടെ പേര് കൊണ്ടുവന്നാൽ നിസ്കാരം ബാത്തിലായി പോകും. അപ്പോൾ ഏത് വിഷയമുണ്ടെങ്കിലും അള്ളാഹുവിന്റെ റസൂലില്ലാത്ത ഒരു കാര്യം പക്ഷേ ദീനുൽ ഇസ്ലാമിലില്ല. അതുകൊണ്ട് തന്നെയാണ് മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹുവിന് അള്ളാഹു തആല ഏറ്റവും വലിയ സ്ഥാനം നൽകാൻ കാരണം റസൂലുള്ളാഹി തങ്ങളോട് മഹബത്താണ്. അതുകൊണ്ട് ലോകത്തെ മുഴുവൻ മുഅ്മിനീങ്ങളുടെ ഈമാൻ ഒരു ത്രാസിലും മഹാനായ സിദ്ദീഖ് റളിയല്ലാഹുവിന്റെ ഈമാൻ മറ്റൊരു ത്രാസിലും വെച്ചാൽ മുൻതൂക്കം മഹാനായ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹുവിന്റെ ഈമാനിക്കാണ് മുൻതൂക്കം. കാരണം ഇബാദത്തിന്റെ വിഷയത്തിൽ ഒരുപാട് മഹാന്മാർ ഇബാദത്ത് ചെയ്തിട്ടുണ്ട്. സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹുവിനേക്കാൾ ഇബാദത്ത് ചെയ്ത മഹാന്മാരും ഭൂമിയിലുണ്ടായിട്ടുണ്ട്. പക്ഷേ മഹബത്തിന്റെ വിഷയത്തിൽ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ഏറ്റവും കൂടുതൽ സ്നേഹിച്ചത് മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ആണ്. അതുകൊണ്ട് തന്നെ അന അവ്വലു മൻ യദ്ഖുലുൽ ജന്ന അബൂബക്കർ ആമന്തു ബിഹി, എന്നെ കൊണ്ട് ആദ്യം വിശ്വസിച്ചതും അബൂബക്കറാണ്. അന യദ്ഖുലുൽ ജന്ന അബൂബക്കർ, അതായത് എന്നോടൊപ്പം സ്വർഗത്തിൽ ആദ്യം കടക്കുന്നതും അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ആണ് എന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളുടെ ഖൽബിന്റെ ഉള്ളിൽ മഹബത്ത് ഏറ്റവും വലിയൊരു സ്ഥാനമാണ്. ഏറ്റവും നമ്മൾക്ക് തന്നെ അറിയാം, നാം ഏറ്റവും സ്നേഹിക്കുന്ന ഒരാളെ അയാൾ എന്ത് ചോദിച്ചാലും എന്ത് കാര്യം നാം സഹായിക്കും, സഹായമായാലും മറ്റെന്ത് കാര്യമായാലും നാം നേടിക്കൊടുക്കും. പക്ഷെ മഹബത്ത് എന്ന് പറയുന്നത് ഒരു വലിയ ഒരു സ്ഥാനത്താണ് അള്ളാഹു തആല നൽകപ്പെടുന്നത്. അതുകൊണ്ട് റസൂലുള്ളാഹി തങ്ങളെ മഹബത്ത് വെക്കാനും അതനുസരിച്ച് ജീവിക്കാനും നമുക്കും നമുക്ക് അഹ്ലുകാർക്കും എല്ലാം അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. അതുപോലെ തന്നെ ഖുർആൻ ക്ലാസ് ഇവിടെ മുന്നോട്ട് നടന്നു വരുന്നുണ്ട്. പലരും പല അറിവുകളും പഠിക്കുന്നുണ്ട്. നല്ല കാര്യങ്ങൾക്ക് മുന്നോട്ട് നാം വരണം, അത് പഠിക്കണം എന്ന് ഇത്തരണത്തിൽ ഓർമ്മപ്പെടുത്തുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ സംരംഭത്തെ വിജയത്തിലാക്കുമാറാകട്ടെ, അള്ളാഹു കബൂലാക്കുമാറാകട്ടെ എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് തൽക്കാലം നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.
അൽഹംദുലില്ലാഹ്, നിരവധി പേർ സംസാരിക്കാനുണ്ട്. ഇൻഷാ അല്ലാഹ് ഈ ഒന്ന് ഒരു ഒന്ന് രണ്ട് പേരും കൂടെ ചെറിയ വാക്കുകൾ ആശംസ അർപ്പിച്ചിട്ട് ഹാരിസ് മൗലവി പ്രഭാഷണം കഴിഞ്ഞ് അതുപോലെ നമ്മുടെ കുട്ടിയാട് മുസ്ലിം ദുആയും റഷീദിൻ്റെ നന്ദിയോടുകൂടി ഈ ചെറിയ ഹുബ്ബുൽ റസൂൽ സമാപിക്കും. അങ്ങനെ അമ്പോള സ്ലാമിന് രണ്ട് വാക്ക് പറയാം. ലത്തീഫ് അപ്പോൾ ലത്തീഫ്.
ബഹുമാനായ ഈ സദസ്സിൻ്റെ അധ്യക്ഷൻ മുനമ്പത്ത് ശിഹാബ് സാഹിബ്, ആദരണീയരായ ഞങ്ങളുടെ ഉസ്താദന്മാരായ കോട്ടശ്ശേരിൽ ഹാരിസ് മൗലവി റഷാദി, ബഹുമാന്യനായ ഉസ്താദ് കൊട്ടുകാട് അബ്ദുൽ സലാം മൗലവി, ഖുർആൻ പഠിതാക്കളായ സുൽഫീഖർ ചാലയത്ത്, റഷീദ് പുതുവീട്ടിൽ, അമ്പീത്തറ നാസർ, തേവറ നൗഷാദ്, പ്രിയപ്പെട്ട പോച്ചയിൽ നാസർ, ബഹുമാന്യ ഉസ്താദുമാരായ മുഹമ്മദ് മുസ്ലിയാർ, താഹ കുത്തുവീഴ്ത്ത്, അമ്പോള സലാഹ് പി എ താഹ, മറ്റ് ബഹുമാന്യരായ വ്യക്തിത്വങ്ങളെ, അസ്സലാമു അലൈക്കും. ഖുർആൻ പഠന വേദിയുടെ ആഭിമുഖ്യത്തിലാണ് റസൂലിൻ്റെ പ്രകീർത്തനം എന്ന പേരിൽ ഞങ്ങൾ ഈ സദസ്സ് ഇവിടെ സന്ദർശി സംഘടിപ്പിച്ചത്. ഇന്ന് നമ്മുടെ കുഞ്ഞുങ്ങൾ നബിയെ സ്നേഹിക്കുന്നത് കുറച്ച് തോരണം കെട്ടലും ലൈറ്റിടലും അലങ്കാരങ്ങൾ നടത്തലും ഒക്കെയാണെന്നാണ് നമ്മുടെ കുട്ടികൾ ധരിച്ചിരിക്കുന്നത്. അവരെ വളർന്നു വരുന്ന കുഞ്ഞുങ്ങൾ അതാണ് കാണുന്നത്. തൊടി തോരണം കെട്ടലും അലങ്കരിക്കലൊക്കെ റസൂലിനെ സ്നേഹിക്കുന്ന നല്ലതാണ്. പക്ഷെ എന്നാലും എന്നിരുന്നാൽ തന്നെയും അത് നമ്മുടെ കുഞ്ഞുങ്ങൾ നമസ്കാരം പോലുമില്ല. അള്ളാഹിന്റെ റസൂല് നമസ്കാരത്തിനാണ് പ്രാമുഖ്യം കാണിച്ചത്. ഇന്നലെ ഞാൻ ഇങ്ങനെ വരുമ്പോൾ മഗ്‌രിബ് സമയത്ത് കുറേ കൊച്ചു കുഞ്ഞുങ്ങൾ ഈ കൊടി തോരണം അലങ്കാരങ്ങളിൽ വ്യാപൃതരായിരിക്കുന്നു. പല നമ്മുടെ മഹലിൽ പല ഭാഗങ്ങളിലും ഉണ്ട്. നമ്മൾ രക്ഷിതാക്കൾ നമ്മുടെ കുഞ്ഞുങ്ങളെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്ത് അതല്ല റസൂലിനെ സ്നേഹിക്കൽ എന്ന് മനസ്സിലാക്കി കൊടുക്കേണ്ട, അല്ലെങ്കിൽ മഹല് അതിന് ബോധവൽക്കരണം നടത്തി കുഞ്ഞുങ്ങളെ അതിൽ നിന്ന് അതല്ല തോരണം കെട്ടലും ലൈറ്റ് അലങ്കാരവുമല്ല അള്ളാഹിന്റെ റസൂലിനെ സ്നേഹിക്കുന്നതെന്ന് മനസ്സിലാക്കി കൊടുക്കുന്ന രീതിയിലുള്ള ബോധവൽക്കരണ ക്ലാസ്സുകൾ നമ്മുടെ മഹല്ലുകൾ നടത്തേണ്ടതായിട്ടുണ്ട്.
അള്ളാന്റെ റസൂല് ഏറ്റവും ഇഷ്ടപ്പെടപ്പെട്ട സംഗതികൾ നന്മയിൽ അധിഷ്ഠിതമായ ജീവിതമാണ്. നന്മയിൽ തിന്മ വിമുക്തമാക്കിക്കൊണ്ട് നന്മയിൽ അധിഷ്ഠിതമായ ജീവിതം നയിക്കുന്നതിന് വേണ്ടി നമ്മുടെ കുഞ്ഞുങ്ങളെ രൂപപ്പെടുത്തിയെടുക്കേണ്ടതായിട്ടുണ്ട്. ഈ ഖുർആൻ ക്ലാസ് പോലെ അത്തരം ഒരു ക്ലാസ്സുകൾ കൂടി മഹലിൻ്റെ വിവിധ ഭാഗങ്ങളിൽ സംഘടിപ്പിച്ചാൽ നമ്മുടെ കുഞ്ഞുങ്ങളെ നേർമാർഗത്തിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടിയുള്ള ഒരവസരം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. നമുക്കറിയാം, അള്ളാന്റെ റസൂലിൻ്റെ എഴുപത് പറഞ്ഞ എഴുപതാമത്തെ ശാഖയാണ് റോഡിൽ ഒരു കല്ല് കിടന്നാൽ അത് നീക്കം ചെയ്യൽ. അത് അത്തരം കാര്യങ്ങളിൽ നമ്മുടെ കുഞ്ഞുങ്ങളെ പഠിപ്പിച്ച് മനസ്സിലാക്കി എടുക്കേണ്ടതായിട്ടുണ്ട്. അതുപോലെ രോഗിയെ സന്ദർശിക്കൽ ഒക്കെ അള്ളാന്റെ റസൂലിന് ഏറ്റവും വലിയ ഇഷ്ടപ്പെടുന്ന സംഗതികളാണ്. രോഗിയെ രാവിലെ ഒരു രോഗിയെ സന്ദർശിച്ചാൽ എഴുപതിനായിരം മലക്കുകൾ അവൻ്റെ സഹായത്തിനുണ്ടാകും എന്ന വൈകുന്നേരം വരെ ഉണ്ടാകും. വൈകിട്ട് രോഗിയെ സന്ദർശിച്ചാൽ എഴുപതിനായിരം മലക്കുകൾ രാവിലെ വരെ നേരം വെളുക്കുന്നിടം വരെ അവൻ്റെ സന്ദർശനത്തിനുണ്ടാകുമെന്നാണ് അള്ളാന്റെ റസൂല് നമ്മുടെ പഠിപ്പിച്ചത്. അതുകൊണ്ട് നമുക്ക് നന്മയിൽ അധിഷ്ഠിതമായിട്ടുള്ള ജീവിതം നയിക്കാൻ നമ്മുടെ കുഞ്ഞുങ്ങളെ പ്രാപ്തരാക്കാൻ വേണ്ടി നമുക്കെല്ലാം ഒത്തൊരുമിച്ച് മുന്നോട്ട് പോകണം. തിന്മ വർജിക്കാനും നന്മ ഉൾക്കൊള്ളാനും നമുക്ക് അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ സംരംഭത്തിന് എല്ലാവിധ ഭാവങ്ങളും നേർന്നുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും.
പി എ തഹ രണ്ട് വാക്ക്.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി. പ്രിയമുള്ള അധ്യക്ഷൻ, മറ്റ് സദസ്സിലിരിക്കുന്ന പണ്ഡിതന്മാരുൾപ്പെടെയുള്ള ബഹുമാന്യരെ, സമയം വളരെ കുറവാണ്, കൂടുതൽ സംസാരിക്കാനുള്ള സമയമില്ല എന്നറിയാം. എന്നിരുന്നാലും രണ്ട് വാക്ക് സംസാരിച്ചുകൊണ്ട് എൻ്റെ കർത്തവ്യത്തിൽ ഞാൻ വിരമിക്കാം. അല്ലാഹു സുബ്ഹാനഹു വ തആല ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം മുതൽ നമ്മുടെ പ്രവാചകനായ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വരെയുള്ള ഒരു ലക്ഷത്തി ഇരുപത്തിനാലായിരത്തോളം പ്രവാചകന്മാരെ ഈ ലോകത്തേക്ക് നിയോഗിച്ചത് ഒരൊറ്റ മുദ്രാവാക്യത്തിന് വേണ്ടിയാണ്. ലാ ഇലാഹ ഇല്ലല്ലാ എന്നുള്ള ആ മുദ്രാവാക്യം. ഈ ലോകം സർവ്വതും സൃഷ്ടിച്ച് പരിപാലിക്കുന്ന ഏക ഇലാഹ് അള്ളാഹു ആണ് എന്നുള്ള സന്ദേശം അന്ന് മുതൽ ഇന്ന് വരെയുള്ള, അല്ലെങ്കിൽ ഈ ലോകം അവസാനിക്കുന്നതിന് മുമ്പ് ജനിക്കുന്ന കുട്ടി വരെയും അറിയിക്കുന്നതിന് വേണ്ടിയാണ് ആ പ്രവാചകന്മാരെ അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ ലോകത്തോട്ട് നിയോഗിച്ചത്. നമുക്കറിയാം, നമ്മുടെ പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആവിർഭാവ കാലഘട്ടത്തിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയും അനുയായികളും അനുഭവിച്ചിട്ടുള്ള ത്യാഗങ്ങൾ, ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദ് റസൂലുള്ളാഹ് എന്നുള്ള ആ ആപ്തവാക്യം അല്ലെങ്കിൽ ആ ഒരേ ഒരു മുദ്രാവാക്യം നടപ്പിലാക്കുന്നതിനും വിശ്വസിച്ചതിൻ്റെയും പേരിൽ അവരനുഭവിച്ചിട്ടുള്ള ത്യാഗങ്ങൾ അറിയാം. ബഹുമാനപ്പെട്ട ബിലാൽ റളിയല്ലാഹു അൻഹുവിനെ ചുട്ടുപഴുത്ത മലരാരുണ്യത്തിൽ കിടത്തി കല്ലുപിടിച്ചു വെച്ച് പീഡിപ്പിച്ചത് ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദ് റസൂലുള്ളാഹ് എന്ന് പറയുന്ന മുദ്രാവാക്യം അനുസരിച്ചതിനാണ്, അംഗീകരിച്ചതിനാണ്. ഫാത്തിമത്തുൽ മിസ്രി റളിയല്ലാഹു അൻഹുവിനെയും കുഞ്ഞുങ്ങളെയും തിളച്ച എണ്ണയിലിട്ട് കൊന്നുകളഞ്ഞത് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറഞ്ഞതിനാണ്. ഗസയിലും ഉള്ള അനുഭവിക്കുന്ന ഇന്ന് നമ്മുടെ അയൽ രാജ്യമായ പലസ്തീന്റെ മക്കളെ പീഡിപ്പിച്ച് കൊല്ലുന്നത് ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദ് റസൂലുള്ളാഹ് എന്നുള്ള ഇസ്ലാം മുസ്ലിങ്ങളായതുകൊണ്ടാണ്. സയനിസ്റ്റുകൾ അവരെ കൊന്നൊടുക്കിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടം, ആർക്കും ഒന്നും ചെയ്യാൻ കഴിയാത്ത ഒരവസ്ഥ. എത്രയോ കുട്ടികൾ മരിച്ചു വീഴുന്നു. നമ്മളുടെ ലത്തീഫ് പറഞ്ഞതുപോലെ നമ്മുടെ നാട്ടിൽ നമ്മുടെ കുട്ടികൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജന്മദിനത്തോടനുബന്ധിച്ച് തോരണം കെട്ടുകയും ലൈറ്റിടുകയും ഒക്കെ ചെയ്യുമ്പോൾ അത് ഒന്നും ചെയ്യാൻ പറ്റാതെ, അല്ലെങ്കിൽ അവരുടെ വീട്ടിൽ ഒരു നേരത്തെ ഭക്ഷണം കഴിക്കാൻ കഴിയാത്ത നിലയിൽ അവർ ഇന്ന് പീഡനം അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരവസ്ഥയാണ്. അതിനൊക്കെ അറുതി വരട്ടെ എന്ന് നമുക്ക് പടച്ചവനോട് പ്രാർത്ഥിക്കാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, കുൻ ആലിമൻ ഔ മുതഅല്ലിമൻ ഔ മുസ്തമിയൻ ഔ മുഹിബ്ബൻ വലാ തകുൻ ഖാമിസ. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സംബന്ധിച്ച് നമ്മൾ പറയുമ്പോൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതചര്യ നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവരേണ്ടത് നമ്മൾ അറിവ് പഠിച്ചുകൊണ്ടാണ്. അതിൻ്റെ ഒരു സദസ്സാണ് ഇവിടെ പത്ത് വർഷക്കാലമായിട്ട് സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞെന്താണ്? കുൻ ആലിമൻ, ഒന്നുകിൽ നീ ഒരു ആലിമായി തീരുക, ഉഖ്റവിയായ ഒരു പണ്ഡിതനായി തീരുക. ഔ മുതഅല്ലിമൻ, അല്ലെങ്കിൽ നീ ഇൽമ പഠിക്കുന്നവനായി തീരുക. ഔ മുസ്തമിയാൻ, അല്ലെങ്കിൽ ആ ഇൽമ പഠിക്കുന്നത് കേൾക്കുന്നവനായി തീരുക. ഔ മുഹബ്ബൻ, അല്ലെങ്കിൽ നിങ്ങൾ അതിനെ ഇഷ്ടപ്പെടുന്നവരായിരിക്കുക. പണ്ഡിതന്മാരെയും ഇതുപോലുള്ള സദസ്സുകളിൽ വന്ന് പണ്ഡിതന്മാരായ ഉലമാക്കൾ പറയുന്ന കാര്യങ്ങൾ ഗ്രഹിച്ച് ജീവിതത്തിൽ പകർത്തവനാക്കുക. വലാത്തക്കുൻ ഖാമിസ, അഞ്ചാമനൊരുവൻ ആയി പോകരുത് എന്നാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മെ പഠിപ്പിച്ചത്. അതിനുള്ള ഒരു വേദിയാണ് ഈ ഖുർആൻ പഠനവേദി. എത്രയോ കാലങ്ങളായിട്ട് നേരത്തെ ഇവിടെ നൗഷാദ് പറഞ്ഞതുപോലെ അമ്പത് വയസ്സിന് മുകളിലുള്ള ആൾക്കാരാണ് ഇത് വന്ന് പഠിക്കാൻ വരുന്നത്. ഇൽമു പഠിക്കുന്നതിന് പ്രായപരിധി നിശ്ചയിച്ചിട്ടില്ല. ഒരു ഒരു കുട്ടി ജനിച്ചത് മുതൽ അവൻ്റെ അവസാ മരണ അവസാനം വരെ, ജീവിതത്തിന്റെ അവസാനം വരെ അവൻ ഒരു എന്താണ് പഠിതാവായിട്ടാണ് ജീവിക്കേണ്ടത്. അതിന് അവസരം കിട്ടിയിട്ടുള്ള ഇവിടെയുള്ള വിരലിലെണ്ണാവുന്ന ആൾക്കാർക്ക് മാത്രമാണ്. നമുക്കൊക്കെ ഒരുപാട് സമയം വേസ്റ്റായിട്ട് നമ്മൾ പോവുകയാണ്. നമ്മൾ ചായ കുടിച്ചിട്ട് കടത്തണ്ണയിലിരുന്ന് സംസാരിക്കുന്നു, പല ആൾക്കാരുടെ കാര്യങ്ങൾ പറയുന്നു, രാഷ്ട്രീയ ചർച്ചകളിൽ ഏർപ്പെടുന്നു, കുടുംബകാര്യങ്ങളിൽ ഏർപ്പെടുന്നു, ഒക്കെ ചെയ്ത് നമ്മൾ പാഴാക്കി കളയുന്നു, ഞാൻ ഉൾപ്പെടെ. പക്ഷേ ഇതുപോലുള്ള സദസ്സുകളിൽ വന്ന് ഖുർആൻ പഠിക്കാൻ നമ്മുടെ വീട്ടിൽ, നമ്മുടെ സ്വന്തം നാട്ടിൽ, നമ്മുടെ തൊട്ട് സമീപത്ത് ഒരു പൈസയും ചെലവാക്കാതെ ഉള്ള അവസരം ഉണ്ടാകുമ്പോൾ അത് പ്രയോജനപ്പെടുത്താൻ കഴിഞ്ഞില്ലെങ്കിൽ നമ്മൾ വളരെ നിർഭാഗ്യവാന്മാരായി പോകും. അതിന് കഴിയുന്നവരെല്ലാം ഈ ക്ലാസ്സിൽ പങ്കെടുത്ത് ഈ ഖുർആൻ പഠിക്കുകയും അതുപോലുള്ള ഹദീസും നബിചര്യയും പഠിച്ച് നല്ല നിലയിൽ ജീവിച്ചു മരിക്കുവാൻ അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. വാഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
അൽഹംദുലില്ലാഹ്, ഈ ഖുർആൻ പഠന ക്ലാസ് ഞങ്ങൾക്ക് ക്ലാസ് എടുത്തുകൊണ്ട് ഉസ്താദ് അബ്ദുസലാം മുസ്ലിയാർ, അദ്ദേഹം കുട്ടുകാടെന്ന് മിക്കവാറും എല്ലാ ദിവസങ്ങളിലും വളരെ ബുദ്ധിമുട്ടിയാണ് ഈ ക്ലാസ്സിൽ വന്ന് ഞങ്ങൾക്ക് സംശയങ്ങൾ പറഞ്ഞത്. അദ്ദേഹത്തിന് ആഫിയത്തോടെ ദീർഘായുസ് കൊടുക്കട്ടെ എന്ന് ഈ അവസരത്തിൽ ദുആ ചെയ്യുന്നു. ഇനി നമുക്ക് ഹാരിസ് മൗലവിയുടെ പ്രഭാഷണം കഴിഞ്ഞ് ദുആ കഴിഞ്ഞ് പിന്നെ അതുപോലെ തന്നെ ആരെങ്കിലും ഇനി സംസാരിക്കാനുണ്ടെങ്കിൽ പിന്നെ സംസാരിച്ചിട്ട് ഞങ്ങളൊരു ചെറിയ ഒജീന ഇവിടെ റെഡിയാക്കുക, അതും കൂടെ വാങ്ങിച്ചിട്ട് എല്ലാവരും പിരിയാവുള്ളതെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ബഹുമാന്യനായ നമ്മുടെ ഈ നാടിൻ്റെ തന്നെ ഒരു ഈ ആത്മീയ ചൈതന്യ ഇൽമിൻ്റെ മറ്റേ അപ്പം അദ്ദേഹം ഓച്ചിറ ടൗൺ പള്ളിയിലെ ഖത്തീബാണ്. സമയമുള്ളപ്പോഴൊക്കെ ഈ ക്ലാസ്സിൽ വന്ന് ഞങ്ങൾക്ക് സംശയങ്ങൾ പറഞ്ഞു തരാറുണ്ട്. അൽഹംദുലില്ലാ, അദ്ദേഹത്തിനും ദീർഘായുസ്സും ആഫിയത്തും കൊടുക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഈ പ്രവാചക സന്ദേശ പ്രചാരണ സന്ദേശത്തിനായി സന്ദേശം നൽകുന്നതിനായി പ്രഭാഷണം നടത്തുന്നതിനായി ബഹുമാന്യനായ ഹാരിസ് റഷാദി അവർകളെ ബഹുമാന ക്ഷണിക്കുകയാണ്.